ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെ പോലെ ഇന്നും ഒരു കിടുക്കച്ചി ടിപ്പ് പറഞ്ഞു തരാൻ സുപ്പ് വന്നതാണ്. നിങ്ങളെല്ലാ ദിവസവും ഇത് ചെയ്തോളൂ, അടിപൊളി റിസൾട്ടാണ്. നമ്മൾ ഈ ഒരു സംഭവം എന്താ എന്നും ഒരു 2, 3, 4 ഒക്കെ വീതം തകർക്കുന്നതാണ് നമ്മുടെ വീടുകളിൽ കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒരു 2-3 എണ്ണം എന്തായാലും ദിവസേന തകർക്കും, ഞാൻ പൊട്ടിക്കും കേട്ടോ. ഏതാണ് ആ സംഭവം എന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ തേങ്ങയുണ്ടല്ലോ, തേങ്ങ എന്തായാലും 3 എണ്ണത്തിന് ചിലവുണ്ടോ ഇവിടെ കേട്ടോ. കാപ്പിക്ക് വേണം, അതിന് കറി വയ്ക്കാൻ വേണം, പിന്നെ ഉച്ചക്കലത്തേക്ക് തോരൻ കറി, അങ്ങനെയൊക്കെ നമ്മൾ 2-3 എണ്ണം ദിവസേന പൊട്ടിച്ച് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തേങ്ങ എടുക്കുക, നിങ്ങളൊന്ന് പൊട്ടിക്കുക. എന്നിട്ട് നമുക്ക് എന്താണ് അതിനകത്ത് വേണ്ടത്? അതിൻ്റെ വെള്ളമാണ്. നമ്മൾ കുടിക്കും, അപ്പോഴേ നമ്മൾ കുടിക്കും. പക്ഷേ ഇനി നിങ്ങൾ കുടിക്കുക മാത്രമല്ല, കുറച്ചൊന്ന് മാറ്റി വെച്ച് നിങ്ങൾ ഫുൾ ശരീരം മുഴുക്കെ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മുടെ മുഖം വെളുത്ത് കിട്ടണം, അതാണ് നമുക്ക് മെയിൻ പ്രശ്നമില്ലേ. കാലും കയ്യിലും മുഖത്തും ഒക്കെ നമുക്ക് വാരി പുരട്ടാം കേട്ടോ. അപ്പോഴേ ഇതൊരു അടിപൊളി കിടുക്കാച്ച സംഭവമാണ്. നിങ്ങൾ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കേ. ആ തേങ്ങാവെള്ളം കുറേശ്ശെ നമ്മുടെ എന്താ രാവിലെ മുഖമൊക്കെ നന്നായിട്ട് കഴിയണം. മുഖം നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമാണ് ഇത് ചെയ്യുന്നത്. അല്ലാതെ ഉറക്കച്ചവിടയുടെ അഴുക്കായിട്ടൊന്നും ഇരിക്കുന്ന സമയത്തല്ല. ഫുൾ നന്നായിട്ട് നമ്മുടെ മുഖം കഴുകിയതിന് ശേഷം നമ്മുടെ ഈ തേങ്ങാ വെള്ളം നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ഞി ഉപയോഗിക്കാം ഇങ്ങനെ, അല്ലെങ്കിൽ നമ്മുടെ കൈ, ഞാൻ നമ്മുടെ കൈ വെച്ച് തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ഞി എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തുണിയോ വെച്ച് നമുക്ക് ഇങ്ങനെ ഒപ്പി ഒപ്പി ഫുൾ നമ്മളാക്കണം. കഴുത്തിലും നമ്മുടെ കൈകളിലും വെള്ളം ഉണ്ടെങ്കിലേ നമുക്ക് കയ്യിലും ഒക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ കുറച്ചെടുക്കും, ഇങ്ങനെ ഒപ്പി വയ്ക്കുമല്ലോ. ഇത്തിരി നേരം ഒപ്പി വെച്ച് അതങ്ങനെ ഇരുന്നോണം. അങ്ങനെ ഇരുന്ന് ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളിത് കഴുകുക. എന്താ തണുത്ത വെള്ളത്തിൽ നമ്മൾ കഴുകുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുളിക്കുമ്പം കഴുകിയാൽ മതി, ഒരു പ്രശ്നവുമില്ല കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തൂടെ ഒരു നുള്ള് കസ്തൂരി മഞ്ഞളും കൂടെ ഇടാം കേട്ടോ, നിറമൊക്കെ കിട്ടാൻ വേണ്ടി. അതും സൂപ്പറാണ്. ഒരു നുള്ള് കസ്തൂരി മഞ്ഞളും നമ്മുടെ ഈ തേങ്ങാവെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ മുഖത്ത് നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് അതും അങ്ങോട്ട് പിടിപ്പിച്ച് നിർത്തുക കേട്ടോ. വെള്ളമാണെന്നും പറഞ്ഞ് വെള്ളം അങ്ങനെ പോകത്തില്ല, എന്നാലും നമുക്കിങ്ങനെ ഒപ്പി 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 തേക്കാം കേട്ടോ. അപ്പോഴേ ഒരു എന്താ ചില തേങ്ങയ്ക്കകത്ത് ഒത്തിരി വെള്ളം കാണും, ചിലതിനകത്ത് എന്താ ഉണക്കത്തേങ്ങയൊക്കെ ആണെങ്കിൽ കുറച്ച്, പക്ഷെ നല്ല മധുരം കാണും കേട്ടോ. അപ്പോഴേ ഇതൊരു നല്ലൊരു ടിപ്പാണ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ടിപ്പാണ്. എന്ന് നമ്മുടെ വീട്ടിലെ ഒറ്റ വീടുകളില്ല തേങ്ങ പൊട്ടിക്കാത്ത ഒറ്റ വീടുകളില്ല അല്ലേ? ഇപ്പം നമ്മുടെ ഇവിടുത്തുകാരാണെങ്കിലും അവിടുത്തെ ഏത് ദേശക്കാരാണെങ്കിലും തേങ്ങ ഉപയോഗിക്കാത്ത കാര്യമില്ല. അവിടെ പിന്നെ പൗഡറാണ്, പുറത്തോട്ടൊക്കെ പോയാൽ പൗഡറാണല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ വെള്ളം കിട്ടുന്നുണ്ട്. സൂപ്പറാണ് കേട്ടോ. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കേ. അപ്പോൾ ഞാൻ ചെയ്ത് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ സംഭവമാണ് കേട്ടോ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ഉണ്ണി മക്കൾക്കും നമ്മുടെ കുഞ്ഞിമക്കളുണ്ടല്ലോ അവർക്ക് നമുക്ക് നമ്മുടെ പെൺമക്കൾക്ക് ഒക്കെ അവരോടൊക്കെ പറഞ്ഞു കൊടുക്കണം ഈ ഒരു സംഭവം ചെയ്ത് നോക്കെ. കിടുക്കാച്ചിയാണ്. വെള്ളം നമുക്ക് കുടിക്കാൻ മാത്രമല്ല നമുക്ക് സൗന്ദര്യമൊക്കെ ഉണ്ടാവാനും ഇത് സൂപ്പറാണ്. നിങ്ങൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കണം. ചിലരാണെങ്കിൽ ഞാനും ചില സമയത്ത് ഓർക്കാതെ അങ്ങ് പൊട്ടിച്ച് കളയും കേട്ടോ. പെട്ടെന്ന് എന്തെങ്കിലും ജോലി തിരക്കാണെങ്കിൽ ഞാനും അങ്ങ് പൊട്ടിച്ച് കളയും കേട്ടോ. പക്ഷേ ഇനി ഒരു തുള്ളി പോലും നമ്മൾ കളയരുത്. അല്ലെങ്കിൽ തന്നെ ദേ ഇവിടെ കളയത്തില്ല. ഞാൻ അപ്പമൊക്കെ നമുക്ക് ഇന്നിപ്പോൾ അപ്പത്തിന് രാവിലെ അരിയൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അഥവാ കളഞ്ഞില്ലെങ്കിൽ ഇതേപോലെ മുഖത്തും പുരട്ടിയില്ലെങ്കിൽ എന്താ തേങ്ങാ വെള്ളം ഒഴിച്ച് അതിനകത്ത് ഈസ്റ്റും പഞ്ചസാരയും ഇട്ട് വയ്ക്കുക. അപ്പോൾ നമുക്ക് അപ്പം റെഡിയായി, അപ്പം സെറ്റായി കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് മുഖത്തും നമ്മുടെ കാലിലും കയ്യിലും ഒന്നും പുരട്ടാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. കറുത്ത പാടുകൾ മുഖം നന്നായിട്ട് വെളുക്കാനൊക്കെ ഇത് അടിപൊളിയാണ് കേട്ടോ. ചെയ്തിട്ട് ഒരാഴ്ച അടുപ്പിച്ച് നിങ്ങൾ ചെയ്തിട്ട് സുപ്പുവിനോട് റിസൾട്ട് പറയണം തീർച്ചയായിട്ടും. എനിക്ക് മാത്രം റിസൾട്ട് കിട്ടിയാൽ പോരാല്ലോ, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണമല്ലോ. ഇത് നമുക്ക് പൈസ കൊടുത്താണ് തേങ്ങ വാങ്ങിക്കുന്നത്. എന്നാലും ചില വീടുകളിലൊക്കെ തേങ്ങയും തെങ്ങും ഒക്കെ കാണുമല്ലോ. നിങ്ങളെ ഒന്ന് ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് എന്തായാലും തീർച്ചയായിട്ടും വിവരം സുപ്പുനെ അറിയിക്കണം കേട്ടോ. അപ്പോഴേ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മുടെ മുഖമൊക്കെ അങ്ങോട്ട് വെളുക്കട്ടെന്നേ, വെളുത്ത് പാറട്ടെന്നേ. ഇതേപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുകളുമായിട്ട് സുപ്പു നാളെയും വരുന്നതാണ്. ഈ കുഞ്ഞു ടിപ്പ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലുള്ള എളുപ്പത്തിന് വേഗം ചെയ്യാൻ പറ്റിയ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളും കൊണ്ട് ചെയ്യാൻ പറ്റിയ കിടിലൻ ടിപ്പുമായിട്ട് നമുക്ക് നാളെയും കാണണം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.